നമസ്കാരം. പത്മജയുടെ നിരാശ മാറ്റാൻ സുരേഷ് ഗോപിയുടെ ഗ്യാരണ്ടി. പത്മജ വേണുഗോപാലിനെ ആശ്വസിപ്പിച്ച Suresh gopi 10 ഗവർണർമാരെ കഴിഞ്ഞ ദിവസം നിയമിച്ചിരുന്നു. അതിൽ ഇടം പിടിക്കാൻ സാധിക്കാതെ വന്നതിന്റെ നിരാശയിലാണ് പത്മജ. നിരാശയിലായ പത്മജയെ Suresh gopi ആശ്വസിപ്പിക്കുകയായിരുന്നു. ഇനിയും ഗവർണർ കസേര ഒഴിവ് വരും, കാത്തിരിക്കൂ എന്നതാണ് പറയുന്നത്. പത്മജയ്ക്ക് ഉറപ്പായും ഗവർണർ കസേര ലഭിക്കുക തന്നെ ചെയ്യും. സുരേഷ് ഗോപിയുടെ ഗ്യാരണ്ടിയിൽ വിശ്വസിച്ചിരിക്കുകയാണ് Padmaja Venugopal. സെപ്റ്റംബറിൽ ഒഴിവ് വരുന്ന ആരിഫ് മുഹമ്മദ് ഖാന്റെ കസേരയാണോ സുരേഷ് ഗോപിയുടെ മനസ്സിൽ എന്നത് കണ്ടറിയേണ്ടിയിരിക്കുന്നു. കേരള ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാന്റെ കാലാവധി ഈ സെപ്റ്റംബറിൽ കഴിയാൻ പോകുകയാണ്. തുടർ ഭരണത്തിന് ആരിഫ് ശ്രമിക്കുന്നുണ്ടെങ്കിൽ പോലും ഒരു ടേം കൂടി കൊടുക്കാൻ സാധ്യതയില്ലെന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ആരിഫിന്റെ ഒഴിവിലേക്ക് Suresh gopi പത്മജയെ എത്തിച്ചാൽ അത് ചരിത്രമായി മാറും. കേരളത്തിൽ മലയാളിയായിട്ടുള്ള ഒരു ഗവർണർ മാത്രമേ ഈ ചരിത്രത്തിൽ ഉണ്ടായിട്ടുള്ളൂ. വി വിശ്വനാഥനാണ് മലയാളിയായിട്ടുള്ള ഏക ഗവർണർ. പത്മജയ്ക്ക് ഊഴം ലഭിച്ചാൽ കേരളത്തിലെ മലയാളിയായ ആദ്യ വനിതാ ഗവർണർ എന്ന സ്ഥാനവും പത്മജയ്ക്ക് ഒപ്പം ചേരും. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ BJPക്ക് അക്കൗണ്ട് തുറന്നതിന് പിന്നിൽ പത്മജയുടെ പങ്ക് വിലപ്പെട്ടതാണെന്നാണ് സുരേഷ് ഗോപിയുടെ വിലയിരുത്തൽ. ഗവർണർ സ്ഥാനം വാഗ്ദാനം ചെയ്തുകൊണ്ടാണ് പത്മജയെ BJPയിലേക്ക് എത്തിച്ചിരിക്കുന്നത്. BJP ഒറ്റയ്ക്ക് ഭൂരിപക്ഷം നേടുമെന്നും കോൺഗ്രസ് തകർന്നടിയുമെന്നൊക്കെയാണ് പത്മജ പ്രതീക്ഷിക്കുന്നത്. എന്നാൽ സംഭവിച്ചത് നേരെ തിരിച്ചായിരുന്നു. ഒറ്റയ്ക്ക് ഭരിക്കാൻ BJPക്ക് കഴിഞ്ഞിട്ടില്ല. രാഹുലിന്റെ ചിറകിലേറി ഇന്ത്യ മുന്നണി കുതിക്കുന്ന കാഴ്ചയാണ് തെരഞ്ഞെടുപ്പ് കാലഘട്ടത്തിലും തെരഞ്ഞെടുപ്പ് ഫലവും ഉണ്ടായപ്പോൾ കണ്ടത്. ഒറ്റയ്ക്കല്ല ഭരിക്കുന്നത്. അതുകൊണ്ട് തന്നെ മറ്റ് കക്ഷികളെ പിണക്കാതെ നോക്കേണ്ടി വരും, അല്ലെങ്കിൽ ഭരണം പോകുകയും ചെയ്യും. ഈ അവസ്ഥയിലാണ് ഇപ്പോൾ BJP. ഇതെല്ലാം പത്മജയ്ക്കും വ്യക്തമായി മനസ്സിലായിട്ടുണ്ട്, അറിയാവുന്ന കാര്യവുമാണ്. ഏതായാലും 10 ഗവർണർമാരെ നിയമിച്ചപ്പോൾ ഒരു മലയാളിയെ മോദി ഗവർണറാക്കിയിട്ടുണ്ട്. വടകര സ്വദേശിയായ K കൈലാസ്നാഥിനെ പുതുച്ചേരി ലഫ്റ്റനന്റ് ഗവർണറായാണ് നിയമിച്ചിരിക്കുന്നത്. 1979 ബാച്ച് IAS-കാരനായിട്ടുള്ള കൈലാസ്നാഥ് മോദിയുടെ വിശ്വസ്തനായിട്ടുള്ള ഉദ്യോഗസ്ഥനാണ്. ഗുജറാത്ത് മുഖ്യമന്ത്രിയുടെ ചീഫ് പ്രിൻസിപ്പൽ സെക്രട്ടറി ആയിരുന്ന കൈലാസ്നാഥ് കഴിഞ്ഞ മാസമാണ് വിരമിച്ചത്. തൊട്ടടുത്ത മാസം തന്നെ ഗവർണർ കസേരയും അദ്ദേഹത്തിന് കിട്ടി. ആനന്ദലബ്ധിക്ക് ഇനി എന്ത് വേറെ വേണം? മലയാളിയായ കൈലാസ്നാഥിന് എല്ലാ ആശംസകളും നേരുകയാണ്. മോദിയുടെ വിശ്വസ്തനെ പരിഗണിച്ച സ്ഥിതിക്ക് ഇനി സുരേഷ് ഗോപിയുടെ വിശ്വസ്തരെയും പരിഗണിക്കാൻ സാധ്യതയുണ്ട്. സുരേഷ് ഗോപിയെ ഒരു കാര്യം ഓർമ്മിപ്പിക്കുകയാണ്, പത്മജ പാവമാണ്, അതിനെ വിഷമിപ്പിക്കരുത്. വാക്ക് പറഞ്ഞാൽ വാക്കായിരിക്കണം. എത്രയും വേഗം ഗവർണർ കസേര പത്മജയ്ക്ക് കൊടുക്കണം. എയിംസ് കൊണ്ടുവരാൻ പറ്റിയില്ല എങ്കിൽ പോലും പത്മജയ്ക്ക് നൽകിയിട്ടുള്ള വാഗ്ദാനം പാലിക്കേണ്ടിയിരിക്കുന്നു. ആ പാവം കുറെ ആശിച്ചതാണ്. ഭാവി കേരള ഗവർണർക്ക് പ്രിയപ്പെട്ട പത്മജ വേണുഗോപാലിന് മലയാളം മീഡിയയുടെ മുൻകൂർ ആശംസകൾ നേരുന്നു.